ഇവിടെ ലൈം ലൈറ്റിൽ കുറ്റി ടീച്ചർ എന്ന പേര് നിലനിർത്തണമെങ്കിൽ സൈനിക വിരുദ്ധ, ഇന്ത്യ വിരുദ്ധ തെറാപ്പി കം ഹൈന്ദവ വിരുദ്ധ ആവശ്യമാവുന്നുണ്ട്. ആ തെറാപ്പിക്ക് ചിലരിൽ നിന്നും നല്ല സ്വീകാര്യത കിട്ടുന്നതിനാൽ കഞ്ഞികൂടി മുട്ടുന്നുമില്ല. ഒപ്പം ഒരുപാട് വേദികളിൽ പ്രഭാഷകയായി വിളിക്കുന്നുമുണ്ട്. അവിടെയെല്ലാം തരാതരം പോലെ ഉള്ളിലുള്ള വിരുദ്ധതയുടെ അനന്തര സാധ്യതകൾ ചർച്ചിക്കാറുണ്ട്. ഒപ്പം ഒരു പ്രസ്താവന ഇറക്കിയാൽ അതും യുദ്ധം വേണ്ട സമാധാനം മതി എന്ന ലൈനിൽ ഒന്ന് കൊടുത്താൽ വരുന്ന തിരഞ്ഞെടുപ്പിന് ചിലപ്പോൾ ഒരു സീറ്റും കിട്ടിയേക്കാം. ഇവിടെ പേരെടുത്ത് പറയാതെ തന്നെ പരോക്ഷമായി വിമർശിക്കുന്നത് ശാരദക്കുട്ടിയെയാണ്. കഴിഞ്ഞ ദിവസമാണ് അവർ ഒരു പ്രസ്താവന നടത്തിയത്. അതിന് വലിയ വിമർശനങ്ങളാണ് അവർ നേരിടേണ്ടി വന്നത്. തിരിച്ചടി നൽകിയത് ശരിയായില്ല എന്നും പാക് ഭീകരർക്ക് നല്ല ബുദ്ധി ലഭിക്കാൻ പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്നതുമാണ് ശാരദക്കുട്ടി കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടത്. രാജ്യമെന്ന് കേട്ടാലല്ല, മനുഷ്യനെന്ന് കേട്ടാലാണ് അന്തരംഗം അഭിമാനപൂരിതമാകണമെന്നാണ് അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു പോസ്റ്റിൽ പറയുന്നത്. ഇവിടെ ഇപ്പോൾ സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവ്വതി പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. പേരെടുത്ത് പറയാതെ തന്നെ എന്നാൽ കൃത്യമായ കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെയാണ് ശാരദക്കുട്ടിക്ക് അഞ്ജു പാർവ്വതി നൽകിയിരിക്കുന്നത്. ആ ഒരു പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കുത്തിത്തിരിപ്പിനും സെൽഫ് പ്രൊമോഷനും എന്ത് വഴിയെന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ആലോചിച്ചിരുന്നപ്പോഴാണ് കുറ്റി ടീച്ചർ പാക് പന്നികളുടെ മോങ്ങൽ കേട്ടത്. പെട്ടെന്ന് സീസറുടെ മനസ്സിൽ പത്തഞ്ഞൂറ് ലഡുകൾ ഒരുമിച്ചങ്ങ് പൊട്ടി. ആഹാ, എന്തൊരു ടൈമിംഗ്! യുദ്ധം തന്നെ എടുത്ത് ചൂണ്ടയിൽ കോർക്കാം, അതാവുമ്പോൾ വിപ്ലവവും ജയിക്കട്ടെ എന്ന് അലറി വിളിച്ച സേച്ചി പെണ്ണുങ്ങളുടെ ചോന്ന ദിനത്തിലേക്ക് നോക്കി പുക വലിച്ചിരിക്കുന്ന ടീമുകളൊക്കെ മണിയനീച്ച പൊതിയുന്നത് പോലെ വന്ന് പൊതിയും. അതുമാത്രമോ, സ്വന്തം നാട്ടിലെ നിരപരാധികൾ പിടഞ്ഞു തീർന്നാലും അപ്പുറത്തെ പോർക്കിസ്ഥാനിലെ ഒരു തീവ്രൻ അവർ പോലും ചാവരുത് എന്ന നേർച്ചയിട്ടിരിക്കുന്ന ന്യൂഡോ ലിബറൽ സുഡുക്കളുടെ കയ്യിലും കിട്ടും. ഒപ്പം സമാധാനത്തിന്റെ വെള്ളരിക്കുറ്റി എന്ന ലേബലിനൊപ്പം ഇടത് പേനയുന്തി സാംസ്കാരിക നായ എന്ന ലേബലും കിട്ടും. ഇവിടെ ലൈം ലൈറ്റിൽ കുറ്റി ടീച്ചർ എന്ന പേര് നിലനിർത്തണമെങ്കിൽ സൈനിക വിരുദ്ധ, ഇന്ത്യ വിരുദ്ധ തെറാപ്പി കം ഹൈന്ദവ വിരുദ്ധ ആവശ്യമാവുന്നുണ്ട്. ആ തെറാപ്പിക്ക് ചിലരിൽ നിന്നും നല്ല സ്വീകാര്യത കിട്ടുന്നതിനാൽ കഞ്ഞികുടി മുട്ടുന്നുമില്ല. ഒപ്പം ഒരുപാട് വേദികളിൽ പ്രഭാഷകയായി വിളിക്കുന്നുമുണ്ട്. അവിടെയെല്ലാം തരാതരം പോലെ ഉള്ളിലുള്ള വിരുദ്ധതയുടെ അനന്തര സാധ്യതകൾ ചർച്ചിക്കാറുണ്ട്. ഒപ്പം ഒരു പ്രസ്താവന ഇറക്കിയാൽ അതും യുദ്ധം വേണ്ട സമാധാനം മതി എന്ന ലൈനിൽ ഒന്ന് കൊടുത്താൽ വരുന്ന തിരഞ്ഞെടുപ്പിന് ചിലപ്പോൾ ഒരു സീറ്റും കിട്ടിയേക്കാം. 51 വെട്ടുകൾ നിശബ്ദമാക്കിയത് കൊണ്ട് പിതൃദുഃഖം അനുഭവിക്കേണ്ടി വന്ന ഒരു മകനെയും വൈദവൃത്തത്തിന്റെ കൊടും വേനലിൽ കത്തിയാളുന്ന ഒരുവളെയും കണ്ടില്ലെങ്കിലും പാക് ഭീകരരുടെ നിലവിളി ശബ്ദം കുറ്റി സിസ്റ്റർ കേൾക്കുന്നുണ്ട്. തുണ്ടം തുണ്ടമാക്കിയ ഷുക്കൂറിന്റെയും മനോജിന്റെയും കൃപേഷിന്റെയും ശരത്തിന്റെയും ജയകൃഷ്ണൻ മാഷിന്റെയും പിന്നെയും അനേകം ശവശരീരങ്ങൾ കാണാൻ കഴിയുമെങ്കിൽ മസൂദ് കുടുംബത്തിന്റെ ശവങ്ങൾ കാണാം. പൂക്കോട്ട് കുട്ടി സഹാക്കൾ 3 ദിവസം ആൾക്കൂട്ട വിചാരണ ചെയ്ത ഇല്ലാതാക്കിയ കുഞ്ഞിന്റെ വീട്ടുകാരുടെ നോവ് ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിലും പാക് ഭീകരരുടെ കുടുംബത്തിന്റെ നോവ് ആയമ്മ കണ്ടിരിക്കും. ഇങ്ങോട്ട് കയറി ചൊറിയുന്ന മതവെറിയന്മാർക്ക് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകുമ്പോൾ അവന്മാരുടെ പിന്നാമ്പുറങ്ങളിൽ ഗുണ്ട് കൊള്ളുമ്പോൾ മാത്രം സിസ്റ്റർ തേങ്ങും, പിന്നെ വലിയ വായിൽ മോങ്ങും. അങ്ങ് വിദൂരതയിലിരുന്നു കൊണ്ട് ഒരു അവാർഡ് നക്ഷത്രം കുറ്റി സിസ്റ്ററെ നോക്കി പറയുന്നുണ്ട് I love you എന്ന്. മലയാള പാപ്പരാസിയുടെ സെൻസേഷണൽ ആക്രാന്തം പുരോഗമനവാദിയായ ഈ കുറ്റി ചെണ്ടയ്ക്കും അവർ കൊടുത്ത അബദ്ധ വായ്ത്താളത്തിനും സ്പേസ് കൊടുക്കുന്നു എന്ന ധൈര്യത്തിൽ ഒന്ന് അടന്ത വാക്യായിട്ട് കണ്ടാൽ മതി ഗൂയ്സ് എന്നതായിരുന്നു പോസ്റ്റിന്റെ പൂർണ്ണരൂപം. വ്യക്തിപരമായ പ്രതികാര വഞ്ചനകളില്ലാത്ത ഒരാൾക്ക് അതേ ശക്തിയിൽ തിരിച്ചടി എന്നൊക്കെ കേട്ടാൽ ആവേശമോ അഭിമാനമോ തോന്നില്ല. പകരത്തിന് പകരം എന്നത് ജീവിതത്തിലല്ല എങ്കിലും തോന്നിയിരുന്നുവെങ്കിൽ ഇന്ന് അനുഭവിക്കുന്ന സമാധാനം എനിക്കുണ്ടാകുമായിരുന്നില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വീടിന് ഒരാൾ കല്ലെറിഞ്ഞിട്ട് പോയാൽ തിരിച്ചയാളുടെ വീടിന് കല്ലെറിയാനായിരിക്കില്ല ഞാൻ ആലോചിക്കുക. രാജ്യമെന്ന് കേട്ടാലല്ല, മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എൻ്റെ അന്തരംഗം അഭിമാനപൂരിതമാവുക. ദേശമെന്ന് കേട്ടാലല്ല, മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എൻ്റെ സിരകളിൽ ചോര പതയുക. വേദനിച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾ കരയുന്ന അതേ ശബ്ദത്തിലാകും ലോകത്തിലെ ഏതു കുഞ്ഞും കരയുക എന്നോർക്കുമ്പോൾ ഒരു വേദന എൻ്റെ ഗർഭപാത്രത്തെ പിളർക്കുന്നുണ്ട്. സമാധാനത്തോളം വലുതല്ല മറ്റൊന്നും. അത് മറ്റൊരാളെ തിരിച്ചു തല്ലിയാൽ കിട്ടുന്നതല്ല, അവർക്ക് നല്ല ബുദ്ധിയാക്കി പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ലഭിക്കുന്നതാണ്. അശക്തരെയും കുഞ്ഞുങ്ങളെയും കാത്തുകൊള്ളണേ എന്നതിലും വലിയ പ്രാർത്ഥനയില്ല എന്നതായിരുന്നു അവർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഈ ഒരു പോസ്റ്റിന് കീഴെ ഒരുപാട് വിമർശനങ്ങളും അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. News desk Karma News.